പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി K H Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. K H Home Centre and Gift Palace, main road, Mullurkara. Phone triple nine double five four zero nine five three.
മാലിന്യ സംസ്കരണത്തിന് കൂടുതൽ ഊന്നൽ നൽകിക്കൊണ്ട് ഗ്രീൻ ബജറ്റ് അവതരിപ്പിച്ച് wadakkanchery നഗരസഭ. wadakkanchery നഗരസഭ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ബജറ്റ് അവതരണം നടത്തി.
ഖരമാലിന്യ സംസ്കരണ നിയമങ്ങൾ, ഗ്രീൻ ട്രിബ്യൂണൽ ചട്ടങ്ങൾ, കേന്ദ്ര കേരള പൊല്യൂഷൻ നിയന്ത്രണ ബോർഡ് നിർദ്ദേശങ്ങൾ എന്നിങ്ങനെ എല്ലാ നിയമങ്ങളും അനുശാസിക്കുന്ന തലത്തിലേക്ക് നഗരസഭയുടെ മാലിന്യ സംസ്കരണ പരിപാടികൾ ഉയർത്തുക എന്ന ലക്ഷ്യത്തോടെ ഗ്രീൻ ബജറ്റ് അവതരിപ്പിച്ച് wadakkanchery നഗരസഭ കൗൺസിൽ ഹാളിൽ വ്യാഴാഴ്ച പതിനൊന്ന് മുപ്പതിന് നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രന്റെ അധ്യക്ഷതയിൽ നഗരസഭാ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ ബജറ്റ് അവതരണം നടത്തി.
wadakkanchery നഗരസഭയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ അറുപത്തിനാല് കോടി പത്ത് ലക്ഷത്തി പതിനെട്ടായിരത്തി അമ്പത്തിരണ്ട് രൂപ വരവും അമ്പത്തൊമ്പത് കോടി എൺപത്തൊമ്പതിനായിരത്തി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്താറ് രൂപ ചിലവും നാല് കോടി ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി പതിനാറ് രൂപ നീക്കിയിരിപ്പുമുള്ള പരിഷ്കരിച്ച ബജറ്റും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ നൂറ്റി പന്ത്രണ്ട് കോടി മുപ്പത് ലക്ഷത്തി അമ്പത്താറായിരത്തി ഇരുന്നൂറ്റി പതിനാറ് രൂപ വരവും നൂറ്റി ഏഴ് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തൊമ്പതിനായിരത്തി നാനൂറ്റി മുപ്പത്തി എട്ട് രൂപ ചിലവും നാല് കോടി അമ്പത്തിയേഴ് ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന മതിപ്പ് ബഡ്ജറ്റും കൗൺസിൽ അംഗീകാരത്തിനായി സമർപ്പിക്കുന്നു.
മാലിന്യ സംസ്കരണത്തിന് സ്വന്തമായുള്ള കുമ്പളങ്ങാട് ഏഴ് ഏക്കർ ഭൂമിയിൽ മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുമെന്നും ഇതിനായി ഹാബിറ്റാറ്റിനെ ചുമതലപ്പെടുത്തുന്നതിന് ബജറ്റിൽ പത്ത് ലക്ഷം രൂപ വകയിരുത്തി. നിലവിലുള്ള ഡി വാട്ടേഡ് കമ്പോസ്റ്റിംഗ് സിസ്റ്റം നവീകരിക്കുന്നതിന് അൻപത് ലക്ഷം രൂപയും വകയിരുത്തി. നഗരസഭാ പ്രദേശങ്ങളിലെ ഹോട്ടലുകൾ, വ്യാപാര സ്ഥാപനങ്ങൾ എന്നിവ സൃഷ്ടിക്കുന്ന മലിനജല പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ബദൽ മാർഗം കണ്ടെത്തുന്നതിനും ഒരു കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. നഗരത്തിൽ സൃഷ്ടിക്കപ്പെടുന്ന അഴുക്കുവെള്ളം ട്രീറ്റ് ചെയ്യുന്നതിന് വികേന്ദ്രീകൃത രീതിയിൽ എസ് ടി പി സ്ഥാപിക്കും. വാഷ് ഇൻസ്റ്റിറ്റ്യൂട്ടുമായി ചേർന്ന് mobile F S T P ആരംഭിക്കുമെന്നും ഇതിനായി നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. സാനിറ്ററി മാലിന്യ പ്രശ്നം പരിഹരിക്കുന്നതിന് കേന്ദ്രീകൃത ഇൻസുലേറ്റർ സ്ഥാപിക്കുമെന്നും കുമ്പളങ്ങാട്, എങ്കക്കാട് എന്നിവിടങ്ങളിലുള്ള എം സി എഫുകൾ പരിഷ്കരിക്കുമെന്നും ബജറ്റിൽ പറയുന്നുണ്ട്. ആർ ഡി എഫ് പ്ലാന്റ് സ്ഥാപിക്കുവാൻ അറുപത് ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. ഇത്തരത്തിൽ കാർബൺ ന്യൂട്രൽ നഗരം എന്ന ആശയ സാക്ഷാത്കാരത്തിലേക്ക് നഗരസഭയെ എത്തിക്കുക എന്നതാണ് ആത്യന്തികമായി ഗ്രീൻ ബജറ്റിലൂടെ ലക്ഷ്യമിടുന്നത് എന്ന് നഗരസഭ വൈസ് ചെയർപേഴ്സൺ ഷീല മോഹൻ പറഞ്ഞു. സേവന മേഖലയ്ക്കായി ഇത്തവണ മുപ്പത്തിമൂന്ന് കോടി നാൽപ്പത്തിയെട്ട് ലക്ഷം രൂപയും ഉൽപാദന മേഖലയ്ക്കായി പതിനാറ് കോടി എഴുപത്തിയാറ് ലക്ഷം രൂപയുമാണ് വകയിരുത്തിയിരിക്കുന്നത്.
wadakkanchery നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ അറുപത്തിനാല് കോടി പത്ത് ലക്ഷത്തി പതിനെട്ടായിരത്തി അൻപത്തിരണ്ട് രൂപ വരവും അൻപത്തൊമ്പത് കോടി എൺപത്തി ഒൻപത് ലക്ഷത്തി ഇരുപത്തി മൂവായിരത്തി മുന്നൂറ്റി മുപ്പത്തിയാറ് രൂപ ചെലവും നാല് കോടി ഇരുപത് ലക്ഷത്തി തൊണ്ണൂറ്റി നാലായിരത്തി എഴുന്നൂറ്റി പതിനാറ് രൂപ നീക്കിയിരിപ്പും ഉള്ള പരിഷ്കരിച്ച ബജറ്റും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ നൂറ്റി പന്ത്രണ്ട് കോടി മുപ്പത് ലക്ഷത്തി അൻപത്തി ആറായിരത്തി ഇരുന്നൂറ്റി പതിനാറ് രൂപ വരവും നൂറ്റിയേഴ് കോടി എഴുപത്തിമൂന്ന് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരത്തി നാനൂറ്റി മുപ്പത്തിയെട്ട് രൂപ ചെലവും നാല് കോടി അൻപത്തിയേഴ് ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ്റി എഴുപത്തെട്ട് രൂപ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കുന്ന മതിപ്പ് ബജറ്റാണ് വൈസ് ചെയർപേഴ്സൺ അവതരിപ്പിച്ചത്. വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാർ, വിവിധ ഡിവിഷനുകളിലെ കൗൺസിലർമാർ, നഗരസഭാ സെക്രട്ടറി കെ കെ മനോജ്, വിവിധ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാർ, സാമൂഹ്യ സാംസ്കാരിക പ്രവർത്തകർ തുടങ്ങിയവർ സംബന്ധിച്ചു.
പൊതുവായിട്ട് ഇത്രയും കാര്യങ്ങളാണ് ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. എന്തായിരുന്നാലും ഇത് കൂട്ടായിട്ടുള്ള പരിശ്രമം നമ്മുടെ ഇനിയുള്ള ഒന്നര വർഷക്കാലം നമ്മുടെ നാടിൻ്റെ, നമ്മുടെ നഗരസഭയുടെ വികസനവുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നമുക്ക് സംഘടിപ്പിക്കാം. കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ ആനുകൂല്യങ്ങൾക്കും ഇപ്പം നബാർഡ് ഹഡ്കോ വഴിയാണ് നമ്മൾ അതിൻ്റെ നിർദ്ദേശങ്ങൾ കൊടുത്തിട്ടുള്ളത്. അപ്പം എല്ലാ കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ഭാഗം തന്നെയാണ് നമ്മുടെ അർബൻ ഏരിയ ആയിട്ടുള്ള നമ്മുടെ നഗരസഭ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള എല്ലാ പ്രവർത്തനങ്ങൾക്കും നമ്മൾ ഒരു പൈസ പോലും നഷ്ടപ്പെടാതെ നമ്മുടെ നഗരസഭയുടെ വികസനത്തിന് വേണ്ടി ഉപയോഗിക്കാൻ കഴിയാവുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞിട്ടുണ്ട് എന്ന് സൂചിപ്പിച്ചുകൊണ്ട് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വർഷത്തെ ബജറ്റ് കൂട്ടായി തന്നെ നമ്മുടെ നാടിൻ്റെ വികസനത്തിന് വേണ്ടി എല്ലാവരും പിന്തുണയ്ക്കണം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്ക് നിർത്തുന്നു. നമസ്കാരം.
V C V news, Vadakkanchery.